ഇപ്പൊ പറഞ്ഞ് പറഞ്ഞ് വാരിസീങ്ങളാകാൻ ഏകാംഗ മശായിഖിന്റെ കാലം കഴിഞ്ഞു, ഞങ്ങളാണ് മശായിഖ് എന്നൊക്കെ പറഞ്ഞ് ഉസ്താദിനെ കൊണ്ട് അതിനായത്ത് വരെ ഓദിപ്പിച്ചു നിങ്ങൾ. അതല്ലേ കഴിഞ്ഞ തവണ നമ്മൾ കേട്ടത്? യാ അയ്യുഹൽ മുദ്ദസിർ എന്ന ആയത്ത് വലിയ മൂപ്പർ ഓതിയത് ആരോടാ? കഴിഞ്ഞ മർക്കസിന്റെ സനദ്ദാന സമ്മേളനത്തിൽ കോട്ടിട്ടിരുന്ന സഖാഫികളോട് ഓതുകയാണ്, യാ അയ്യുഹൽ മുദ്ദസിർ, ഓ കോട്ടിട്ട സഖാഫികളെ, കും ഫഅൻദിർ, എഴുന്നേറ്റ് പ്രബോധനം ചെയ്യൂ. നോക്കൂ നിങ്ങൾ, ഈ ആയത്തൊക്കെ ആർക്കിറങ്ങിയതാണ്? ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ ഭാഗം ഒന്ന് ശ്രദ്ധിച്ചോളൂ. എവിടെ എത്തി ഇവരുടെ അഹങ്കാരത്തിന്റെ ഊക്ക്?
വലാ തംനുൻ തസ്തക്സിർ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചു. മുദ്ദസിർ എന്ന് പറഞ്ഞാൽ കോട്ട് ധരിച്ച ആള് എന്നാണ് ഒരർത്ഥം. അപ്പോൾ കോട്ട് ധരിച്ച സഖാഫി എന്ന് നിങ്ങളെ വിളിക്കും പോലെയാണ്. അള്ളാഹു തആല ഒരായത്തിറക്കിയാൽ ഖിയാമത്ത് നാൾ വരെ അതിൻ്റെ ഉദ്ദേശം നിലനിൽക്കുമല്ലോ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം തഹജ്ജുദ് നിസ്കരിക്കാൻ പറഞ്ഞു. പുറപ്പെട്ട് മൂടിക്കൊടുക്കുന്ന ആ സമയത്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ പറഞ്ഞു. യാ അയ്യുഹൽ മുസ്സമ്മിലു ഖുമിൽ ലൈല ഇല്ലാ ഖലീല എന്ന് പറഞ്ഞിട്ട് അന്ന് നിസ്കരിക്കാൻ പറഞ്ഞു. പിന്നീട് പുറത്തിറങ്ങാനായപ്പോൾ യാ അയ്യുഹൽ മുദ്ദസിർ, ഓ കോട്ട് ധരിച്ച നബിയെ, ഖും ഫഅൻദിർ. ആ ആയത്ത് നമ്മളിലേക്ക് നോക്കുമ്പോൾ സനദ് വാങ്ങി കോട്ട് ധരിച്ച് പുറത്തിറങ്ങുന്ന സഖാഫികളെ നിങ്ങൾ ഖും എഴുതിയേക്കുക, ഫഅൻദിർ, ഭയപ്പെടുത്തി അറിയിക്കുക.
എങ്ങനെയുണ്ട്? ഇതെന്തിനായി കൊണ്ടുപോകുന്നെന്ന് മനസ്സിലായോ? അതായത് മശായിഖിന്റെ സ്ഥാനത്ത് ഇപ്പൊ വരാന്ന് ഈ മോനും ഈ പേരോടും ഈ ഉപ്പാപ്പാനെ പഠിപ്പിച്ചു കൊടുത്തതാണ്. മൂപ്പരെ വാതിൽ കുറ്റിട്ട് പഠിപ്പിച്ചതാണ് കും ഫഅൻദിർ എന്ന ആയത്തടക്കം. വലിയ ഇടങ്ങാറായില്ലേ? ഇത് കേട്ടിട്ട് മുജാഹിദീങ്ങൾ പറയാ കോട്ടിട്ട സഖാഫികളെ എന്നാണ് കാന്തപുരം പറഞ്ഞത്. യഥാർത്ഥത്തിൽ ആ ആയത്ത് ഞങ്ങളെ ബിരുദധാരികളോട് പറയാനുള്ളതാണ് എന്നാണ്. നമ്മളെ മിനി ഊട്ടിയിൽ ഓരോരോ സ്ഥാപനം ഉണ്ടല്ലോ, അവിടെ കുറേ എണ്ണം കോട്ടിട്ട് വന്നിരിക്കുന്നുണ്ട്. ഓരോട് സലഫി പറയുന്നുണ്ട്, യാ അയ്യുഹൽ മുദ്ദസിർ, കോട്ടിട്ട ഹിക്കമിമാരെ. എന്താ നിങ്ങളെ കഥ? രണ്ടും കോട്ടിട്ടോല. എവിടുക്കാപ്പ ഈ ആയത്ത് വരുന്നത്? എന്താ നിങ്ങൾ ഈ ഓതിന് മനസ്സിലായില്ല?
ഹുസൈൻ സലഫി ഒന്ന് ഇടപെടട്ടെ.
സ്ഥാപനാധികാരികളുടെ കൂടി ഉത്തരവാദിത്തമാണ് എന്നുകൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയപ്പെട്ട പ്രബോധകന്മാരോട് എനിക്ക് പറയാനുള്ളത്, കനത്ത വെല്ലുവിളികൾ നേരിടുന്ന ഒരു ലോകത്തേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കടുത്ത വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ലോകത്തേക്ക് ഇതേപോലെയുള്ള ഒരു സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചു പുറത്തിറങ്ങിയ ബിരുദധാരികളോട് ഇന്നലെയും മിനിയാന്നുമൊക്കെ നടന്നിട്ടുള്ള സ്ഥാപനങ്ങളിൽ അവരുടേതായ നേതാക്കന്മാർ ചില ആയത്തോതിക്കൊണ്ട് പറഞ്ഞു, യാ അയ്യുഹൽ മുദ്ദസ്സിർ, കോട്ടിട്ട സഖാഫികളെ, യാ അയ്യുഹൽ മുദ്ദസ്സിർ, കോട്ടിട്ട ഹസനികളെ. പുതിയ നിലക്കുള്ള അർത്ഥങ്ങളൊക്കെ വെച്ചു അദ്ദേഹം. ആ മുസ്ലിയാരി മുമ്പിലിരിക്കുന്ന ബിരുദധാരികളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, യാ അയ്യുഹൽ മുദ്ദസ്സിർ, കോട്ടിട്ടവരെ, നിങ്ങൾ എന്ത് ചെയ്യണം? ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹ്ഹിർ വറുജ്സ ഫഹ്ജുർ വലാ തംനുൻ തസ്തക്സിർ വലിറബ്ബിക ഫസ്ബിർ എന്നിങ്ങനെയുള്ള ആയത്തുകൾ ഓതി. ആയത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു വിളിച്ചതാണ് യാ അയ്യുഹൽ മുദ്ദസ്സിർ. പോകട്ടെ, ആ ദഅവത്തിന്റെ കാര്യത്തിലേക്ക് പിന്നീട് അയാൾ പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? നിങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്ന് പ്രബോധകരായി മാറണം. അയാൾ
നോക്കൂ നിങ്ങൾ, ആ വിഷയം അയാൾ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് അവിടെ കുറച്ച് ആളുകളെ കോട്ടിട്ട് നിർത്തിയിട്ടുണ്ട്. ആ ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുക്ക്. തൊപ്പിയൊക്കെ ഉണ്ട് ഇപ്പൊ പുതിയ ബിരുദധാരികൾ. നമ്മളെ ഫൈസൽ മൗലവിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് കോട്ടും തൊപ്പിയൊക്കെ പ്രത്യേക സ്പെഷ്യലായിട്ട് ഇറക്കണ സാധനങ്ങളാണ്. ആ വേറൊരു ഫോട്ടോ കൂടി ഉണ്ടല്ലോ, അതാ നേരെ മുന്നിലിരുത്തിയിട്ടാണ് സലഫിയുടെ പ്രസംഗം. എന്നിട്ട് ഇവരോട് പിന്നെ ഓതുകയാണ്, യാ അയ്യുഹൽ മുദ്ദസിർ, ഓ കോട്ടിട്ട മൗലവിമാരെ, തൊപ്പിയുണ്ടല്ലോ, കുംഫാന്തി. എങ്ങനെയുണ്ട്? രണ്ടും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങൾ. ഞാനിത് നേരത്തെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. എന്നിട്ട് ഏതോ ഒരുത്തൻ എനിക്ക് മറുപടി, മറുപടിക്ക് മറുപടി. അതിലെന്താ പറയുന്നത്? മുദ്ദസിർ എന്ന് പറഞ്ഞാൽ ദിസാറ് അഥവാ കോട്ട്. ദിസാറിന്റെ അർത്ഥമൊക്കെ കിതാബിൽ നിന്ന് വായിക്കുന്നുണ്ട്, ബൈലാവിയിൽ നിന്ന്, അതുപോലെ അതിൻ്റെ ഹാഷ്യയിൽ നിന്നൊക്കെ വായിച്ച് ശരീരത്തോട് തൊട്ട് നിൽക്കുന്ന വസ്ത്രത്തിന്റെ മുകളിലിടുന്ന കോട്ടാണ് ദിസാർ. അത് ധരിച്ച ആളേതാണ്. അതുകൊണ്ട് ഉസ്താദ് പറഞ്ഞത് വെറുതെ അല്ല. വിഷയം തിരിഞ്ഞിട്ടില്ലേ നിങ്ങൾക്കിപ്പോഴും? കോട്ട് ധരിച്ച ആളുകൾക്കൊക്കെ ഈ ഹദീസ് പറയാൻ പറ്റുമോ? ഈ ആയത്ത് ഓതി കൊടുക്കാൻ പറ്റുമോ? എൻ്റെ ചോദ്യം എന്താ? ആ കോട്ട് ധരിച്ചവരേത് ഭാഷാപരമായ അർത്ഥം മുദ്ദസിനുണ്ടോ ഇല്ലേ എന്നാണോ ചർച്ച? അല്ല. യാ അയ്യുഹൽ മുദ്ദസിർ എന്ന് വിളിച്ചത് മുഹമ്മദുർ റസൂലുള്ളാഹി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. ആ വിളി മറ്റുള്ളവർക്ക് പോകണമെങ്കിൽ മുഫസ്സിറുകൾ രേഖപ്പെടുത്തണം. അല്ലാതെ കോട്ട് ധരിച്ച് എത്രങ്ങാനും ആളുകളുണ്ടാവും ചങ്ങായിമാരെ. ഇപ്പതാ ഇവിടെ ഹുസൈൻ സലഫിയുടെ മുന്നിലിരിക്കുന്നവർ കോട്ട് ധരിച്ചവരാണ്. വഹാബികൾ, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് പോകട്ടെ, കോട്ട് ധരിച്ച ഏതെല്ലാം ആളുകളുണ്ടാവും? അവിശ്വാസികൾ തന്നെ ഉണ്ടാവില്ലേ? കോട്ട് ധരിച്ചവരൊക്കെ വിളിക്കാൻ പറ്റിയതാണോ യാ അയ്യുഹൽ മുദ്ദസിർ എന്നത്? വിളിച്ചതാരെയാണ്? മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇനി ആ വിളി ആരിലേക്ക് പോകും? തഫ്സീർ ബഹ്റുൽ മദീദ്, യാ അയ്യുഹൽ മുദ്ദസിർ എന്ന വിളി ബിൽ ഉലൂമി വൽ അസ്റാരി വൽ മആരിഫ്, മഅരിഫത്തുകളും അസ്റാറുകളും അല്ലാഹുവിൽ നിന്നുള്ള ഇൽമുകളും അതുകൊണ്ട് പുതപ്പണിഞ്ഞ മശായിഖുമാരെ, അവരിലേക്കാണ് രണ്ടാമത് ഈ വിളി പോകുക. വൽ ഖിതാബു ലിദ്ദാഇൽ അക്ബർ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ വിളി അല്ലാഹുവിന്റെ റസൂലിനെയാ. വയതവജ്ജഹു ലി ഖലീഫതിഹി ഫീ കുല്ലി സമാൻ, ഓരോ കാലത്തും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖലീഫയായ മശായിഖിലേക്ക്, അസ്റാറുകളും മഅരിഫത്തുകളുമുള്ള മഹാന്മാരിലേക്കും ഈ വിളി വരും. ചോദിക്കട്ടെ ഞാൻ, അവിടെ തഫ്സീർ വായിക്കേണ്ടത് എന്തിനാണെന്നറിയോ? മശായിഖുമായി ഒരു ബന്ധവുമില്ലാതെ വെറും ഇൽമുമായി നടന്ന് ഏതോ ചില ചപ്പടി വിദ്യകൾ സ്വായത്തമാക്കി ആളുകളെ പറ്റിക്കുന്ന വ്യാജ പണ്ഡിതന്മാർക്കും ഈ ആയത്ത് ബാധകമാണ്, അവരോടും ഖിതാബുണ്ട് എന്ന് തെളിയിക്കാൻ AP കുട്ടികളെ മുഴുവനും ഞാൻ വെല്ലുവിളിക്കുകയാണ്. ആയത്തിനെ ദുർവ്യാഖ്യാനിച്ച് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി മശായിഖിന്റെ ഖിതാബിൽ വരുന്ന വാക്കുകളെ വീണ്ടും ദുർവ്യാഖ്യാനിക്കുകയോ, അതൊന്നും ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നടക്കുകയില്ല.